Hello hi. അപ്പോൾ രാവിലെ എന്താ അമ്മ കഴിക്കാനുണ്ടാക്കിയെന്ന് നോക്കാവേ. നല്ല ചപ്പാത്തി ഉണ്ട്, എന്റെ ഫേവറേറ്റ് പൂളുണ്ട്. അപ്പോൾ പൂളയ്ക്ക് ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ, ചപ്പാത്തിക്കുണ്ട്. അപ്പോൾ ഏട്ടന് ചപ്പാത്തി കുറച്ച് ഉണ്ടാക്കിയതാണ് അമ്മ. ഇനി അവൻ എന്താ കൂടുതൽ കഴിക്കുക, അപ്പോൾ കഴിക്കുന്നത് എന്താ വെച്ചാൽ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞ് ചപ്പാത്തി ഉണ്ടാക്കി. അത് കാപ്പിയാട്ടോ. ഇനി പാലൊഴിച്ച് പാരണം കാപ്പിയിലേക്ക്, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതാണ് ചിക്കൻ കറി. ഇന്നലെ ചിക്കൻ കറിയുണ്ട്, അതുകൊണ്ട് അമ്മ വേറെ കറി ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഉണക്കച്ചെമ്മീനുണ്ട് കേട്ടോ. നല്ല മുളകിട്ട് ഫ്രൈ ആക്കി തന്നു, നല്ല ടേസ്റ്റാട്ടോ ഉണക്കച്ചെമ്മീൻ. നല്ലോണം ഫ്രൈ ആവണം, അപ്പോൾ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇതാ എന്റെ മോൾ ഇതാ എണീറ്റിട്ടില്ല, വലിയ ആൾ നല്ല ഉറക്കം. ഇവരെല്ലാം വിളിച്ച് ഒരുമിച്ച് ചായ കുടിക്കണം. ഇനിയിപ്പോൾ അവളെ വിളിക്കണം. ഇവരെ വിളിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പുറത്ത് പോകാനുണ്ട്. പുറത്ത് പോകാനെന്ന് വെച്ചാൽ ഒരു ടോപ്പുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കാനുള്ള, അതിന് പോകാനുണ്ട്. നല്ല മഴയല്ലേ രാവിലെ, അപ്പോൾ മഴ ഒന്ന് കുറയട്ടെ എന്ന് ഓർത്തിട്ടാണ് നിന്നിരുന്നത്. അപ്പോൾ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഏട്ടനോട് പോരുന്നോ ചോദിച്ചു. ഏട്ടൻ പറഞ്ഞു ആ എന്നാൽ ഞാനും വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇതാട്ടോ ഓട്ടോ വന്നു. ഈ ഡ്രസ്സാണ് കേട്ടോ ഒന്ന് ഷേപ്പാക്കാനുള്ളത്. ജസ്റ്റ് നോർമലി നമ്മൾ വീട്ടിൽ നിന്ന് ഡെയിലി യൂസിനുള്ളതാണ്. അപ്പോൾ തൻവി മോളതാ ഞാൻ കയറട്ടെ എന്ന് അമ്മയെ പറഞ്ഞു. അവൾ കയറി. ഇതാ ഏഞ്ചി മോളും പോയി. അപ്പോൾ ഏട്ടനിതാ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് വീടിന്റെ കുറച്ചങ്ങ് പോകാനുണ്ട് കേട്ടോ. മെയിൻ പിന്നെ റോഡിന്റെ അടുത്ത് തന്നെയാണ് ഷോപ്പുള്ളത്. ഞാനങ്ങനെ പോവാറില്ല അവിടെ. ജസ്റ്റ് ഒന്നിപ്പോൾ ഷേപ്പാക്കാനുള്ള ഓർത്തിട്ട് അവിടെ പോവാൻ. ഫുൾ സ്റ്റിച്ചിങ്ങിനാണെങ്കിൽ ഞങ്ങൾ വേറെ ചേച്ചിയുണ്ട്, നല്ലോണം സ്റ്റിച്ചാക്കും അവർ. അപ്പോൾ അവിടെ പോവാറ്. ഇപ്പോൾ ഇവിടെ അങ്ങനെ പോവാറൊന്നുമില്ല. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കാനുള്ളൂ. അപ്പോൾ അവിടെ പോകാമെന്ന് ഓർത്തു. അപ്പോൾ ഞങ്ങൾ ഷോപ്പിലെത്തി കേട്ടോ. അപ്പോൾ അവിടെ തിരക്കൊന്നുമില്ല, ഒരാളുണ്ടായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ, അവർ പോയി. അപ്പോൾ ഞാൻ പറഞ്ഞതൊന്ന് ഷേപ്പാക്കാനുള്ളൂ. അപ്പോൾ അവർക്ക് യൂണിഫോമിന്റെ എന്തോ ഉണ്ടോ ഒന്നും കൂടി തയ്ച്ച് കൊടുക്കാനുണ്ട്, അപ്പോൾ ഇതിപ്പോൾ തന്നെ വേണമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു അത് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കാനുള്ളൂ, അതൊന്ന് ഷേപ്പാക്കി തരുമോ ചോദിച്ചു. അപ്പോൾ എന്നാൽ ആയിക്കോട്ടെ ഷേപ്പാക്കി തരാം, അത് എത്ര ചെയ്യണ്ടേന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു ഒരുപാട് സമയം എടുക്കുമോയെന്ന്. ഇല്ല, ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഇപ്പോൾ തരാമെന്ന് പറഞ്ഞു അവർ. അപ്പോൾ അതാ വലിയ ആളാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മോളെ അവിടെ ഇരുന്ന് ചെറിയ ആളപ്പം അങ്ങോട്ട് പോയി വണ്ടിയിലിരിക്കാനാട്ടോ. അപ്പോൾ അതാ നല്ല ഉണക്കച്ചെമ്മീനുണ്ട്, ഉണക്കമീനുണ്ട്. അപ്പോൾ രാവിലെ ഉണക്കച്ചെമ്മീൻ കഴിച്ചല്ലോ, അപ്പം ഇനി അത് വേണ്ട, നല്ല തളമീനുണ്ട്. ഇതാ മോളിതാ വലിയ ആൾ ഏട്ടനവിടെ കഴിക്കുന്നുണ്ട്. ഇതാ ഞങ്ങളെല്ലാവരും ചോറൂണാണ്. അമ്മയുണ്ട് കേട്ടോ അപ്പുറത്ത്. ഇതാ എന്റെ ചെറിയ ആളിതാ, അവൾക്ക് കഞ്ഞി മതി അമ്മമ്മേന്ന് പറഞ്ഞിട്ട് അവൾ നല്ല ചൂടുള്ള കഞ്ഞി കുടിക്കുന്നു. ബാംഗ്ലൂരൊന്നും കിട്ടില്ല കേട്ടോ ഉണക്കച്ചെമ്മീൻ.
അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഉച്ചയ്ക്ക് ചോറ് കഴിച്ച് വൈകുന്നേരം ആട്ടോ. അത് നല്ല എരിവുള്ള കേക്കാണ്. മധുരം ഇഷ്ടമല്ല കേട്ടോ, മധുരം ഇഷ്ടമല്ല കൂടുതൽ. മധുരം ഈ ചായക്കായാലൊന്നും കൂടുതൽ മധുരം ഇഷ്ടമല്ല. എരിവും പുളിയാണെങ്കിൽ എല്ലാവരും കഴിക്കും. നല്ല എരിവുള്ള കേക്കാട്ടോ, നല്ല ടേസ്റ്റുള്ള കേക്കാണ്. അപ്പോൾ ഞാൻ പറയായിരുന്നു, മോള് ചോദിക്കണം എങ്ങനെയുണ്ടായിരുന്നു, ഏട്ടനുണ്ട് അപ്പുറത്തിരിക്കണം. അപ്പോൾ ഏട്ടൻ ചോദിച്ചു നല്ല എരിവുണ്ടോടി? ഞാൻ പറഞ്ഞു ആ എരിവുണ്ടെന്ന്. എന്റെ ചെറിയ മോളും പറഞ്ഞത് എന്താ അമ്മേ നല്ല എരിവുണ്ടോന്ന്. അപ്പോൾ ഇതാ രാത്രിയായിട്ടോ, വൈകുന്നേരം ഞങ്ങൾ രാത്രിക്ക് ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണേ. അപ്പോൾ ഇതാ അമ്മ വിളക്കെല്ലാം വെച്ചു. ഇതാ എന്റെ ചെറിയ ആൾ, വലിയ ആളാട്ടോ, സോറി ചെറിയ ആളിതാ, ആ ചെറിയ ആളിതാ. ഞങ്ങളിന്ന് അൽഫാമാട്ടോ, അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇത് കാന്താരി, ഇതാ മയോണൈസ്, അതിന്റെ ഇത് പെരി പെരി. അപ്പോൾ മന്തി അവർക്ക് മന്തി, എനിക്ക് കുബൂസാട്ടോ. അപ്പോൾ അമ്മയോട് പറഞ്ഞു അമ്മ ഇതെല്ലാവർക്കും കൊടുക്കുന്നു. ഞങ്ങൾ ചേച്ചി അനിയത്തി എല്ലാവരും വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അന്ന് ഫുഡൊക്കെ ഞാൻ ഓർഡർ ചെയ്യുകയാണെങ്കിൽ വീട്ടിൽ കുക്ക് ചെയ്യുകയാണെങ്കിൽ അമ്മയോട് പറയാറ്, അമ്മ എല്ലാവർക്കും എടുത്ത് കൊടുക്കുന്നു. അപ്പം അമ്മ പറയും ഞാൻ എന്തിനാ എടുത്ത് തരുന്നത്, നിങ്ങൾക്ക് ആവശ്യമുള്ളതല്ലേ നിങ്ങൾ കഴിക്കുക, എടുത്ത് കഴിച്ചോളൂ പറയും. അപ്പം അമ്മ പറയും അതല്ല നിങ്ങളെടുത്ത് തരുമെന്ന് പറയും ഞങ്ങളെ. അപ്പോൾ എന്റെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങളെല്ലാവരും കഴിക്കാനിരുന്നു. ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. എല്ലാവരും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye bye, see you.